കോൺക്രീറ്റ് അതിലേക്ക് വികുന്ന കാഴ്ച കാണാം കേട്ടോ. അവർ പിടിക്കുന്ന കാഴ്ച കണ്ടോളിട്ടോ. അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും മാറ്റുമ്പം കുറച്ചൊക്കെ പുറത്തേക്ക് പോകുന്നുണ്ട്. ഏതായാലും ഡേഞ്ചർ കാഴ്ച തന്നെ കേട്ടോ. സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ NH66 ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഞാനുള്ളത് നമ്മുടെ കോഴിക്കോട് ബൈപ്പാസിലെ malaparambu നമ്മുടെ സൈഡ് വാളിന്റെ വർക്കിന്റെ കാഴ്ചകളാട്ടോ. അടിപൊളി വർക്കുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹൈ സ്പീഡ് വർക്ക് കേട്ടോ, കാണില്ലേ? പല ഭാഗത്തും വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം, വിശേഷങ്ങളും പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. കഴിഞ്ഞ വട്ടം വരുമ്പോൾ ഇവിടെ അടിയിൽ സെൻട്രിങ് അടിക്കുന്ന കാഴ്ച കേട്ടോ. എത്ര പെട്ടെന്നാ അവർ ഇതിൻ്റെ മുകളിലേക്ക് എത്തിയറിയോ? ഇനി രണ്ട് ഷീറ്റും കൂടി അടിച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ടോപ്പിലെത്തി. ആ ഭാഗം ഫുള്ള് കമ്പി കെട്ടി കഴിഞ്ഞു. കമ്പി കെട്ടുന്ന ജോലിയാണ് ഏകദേശം പകുതിയല്ലേ, പകുതി മൊത്തത്തിൽ കമ്പി കെട്ടി കഴിഞ്ഞു. കമ്പി കെട്ടുന്ന വർക്കൊക്കെ ഞാൻ പറഞ്ഞതല്ലേ, നമ്മുടെ സോയിൽ നെയിലിങ്. അതിനെക്കാട്ടി അടിപൊളി കാഴ്ചകളുണ്ട്, അത് കാണിക്കാം ആദ്യം. നമ്മുടെ ഷീറ്റ് അടിച്ചിട്ട് അതിലേക്ക് കോൺക്രീറ്റ് ഇറക്കണ ജോലി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി. ഓ, ജോലിക്കാർ റിസ്ക് വർക്കാണ് കേട്ടോ. ഏതായാലും നല്ല ധൈര്യമുള്ള ജോലിക്കാരായിരിക്കും. ഇത്ര ഹൈറ്റിൽ ഇപ്പം ഏകദേശം ആ റോഡ് ലെവലിന് ഒരു 20 അടി ഉയരത്തിൽ ആ ഷീറ്റ് അടിച്ചതിൻ്റെ മുകളിൽ അവരെങ്ങനെ നിൽക്കുക കേട്ടോ. ആ കമ്പിൻ്റെ മുകളിലാണ് അവരുടെ പിടുത്തം, വേറൊരു പിടുത്തമില്ല അവർക്ക്. എന്തായാലും ഇത്രയും ധൈര്യം ഞാൻ ചാൾസ് ശോഭരാജിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇങ്ങനൊന്നും പോരട്ടോ, പണിക്കാർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ. കോൺക്രീറ്റ് തീർന്നോ? ഇല്ലല്ലോ. അവിടെ ഇത് ഓരോ ഷീറ്റ് ഇങ്ങനെ അടിച്ചു പോകട്ടോ, അത് വൈബ്രേറ്റ് ചെയ്ത് ഇറക്കണ്ടേ. ഞാൻ ആദ്യം വിചാരിച്ചു മൊത്തത്തിൽ അടിച്ച് കോൺക്രീറ്റ് അങ്ങനെ ചെയ്തിട്ടുണ്ട്. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് വൈബ്രേറ്റ് ചെയ്ത് ഇറക്കണമെങ്കിൽ ഓരോ ഷീറ്റ് വെച്ചിട്ട് എങ്ങനെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഏകദേശത്തെ ഹൈറ്റിലേക്ക് എത്തി. ഇനി രണ്ട് ഷീറ്റും കൂടി അടിച്ചിട്ടുണ്ടെങ്കിൽ ആ കമ്പിൻ്റെ ലെവലായി. പിന്നെ അതിൻ്റെ മുകളിലേക്ക് കമ്പി കെട്ടോ. ഇനി അവിടെ ജിയോ ഷീറ്റൊക്കെ കുറച്ചും കൂടി പൊങ്ങിയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം അത് അവരിനി കമ്പി കെട്ടോ? ആ കമ്പി ജോയിൻറ്റ് ചെയ്യുന്നു തോന്നുന്നുള്ളൂ അല്ലേ. അവിടെ ഏറ്റവും ടോപ്പിലേക്ക് കമ്പിയുണ്ട്. ഈ കമ്പിൻ്റെ ലെങ്ത് ഇത്ര ആയതുകൊണ്ടായിരിക്കും ഇനി അവിടുന്ന് കുറച്ച് ജോയിൻറ്റ് ചെയ്യാൻ സാധ്യത ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈ വാളുണ്ടല്ലോ, കഴിഞ്ഞ വീഡിയോ ഞാൻ ചെയ്തപ്പോൾ ആളുകൾ എൻ്റെ കമൻറ്റിൽ വന്ന് ഇതൊക്കെ കൂടി മറിഞ്ഞു പോകുന്നു കേട്ടോ. മറിഞ്ഞു പോകാൻ സാധ്യത ഒരിക്കലും സംഭവിക്കില്ല കേട്ടോ. ഇത് വർഷങ്ങളോളം കഴിഞ്ഞിട്ട് 10-20 വർഷം കഴിഞ്ഞ് കമ്പി റെസ്റ്റ് അടിച്ചിട്ട് കോൺക്രീറ്റ് എന്താവുക ഇത് ഒരു മൊത്തത്തിൽ ഒരു 30 അടി ഹൈറ്റിൽ 13 അടി വീതിൻ്റെ ചെരിവുണ്ട് ഇത്. അതിൽ 8 മീറ്റർ സോയിൽ നെയിലിംഗ് ചെയ്ത് കമ്പി 20 mm കമ്പി അതിൻ്റെ ഉള്ളോട്ട് അവിടെ പോയി കിടക്കുന്നുണ്ട്. അതൊക്കെ കൂടി ആ കോൺക്രീറ്റ് പിടിച്ച് നിർത്തല്ലേ.
പിന്നെ മണ്ണ് ലൂസായി കഴിഞ്ഞാൽ ആ ഭാഗം 8 മീറ്റർ മണ്ണ് ലൂസായി ഒക്കെ അതിനെ കൊണ്ട് തള്ളണം എന്നുണ്ടെങ്കിൽ ഈ കോൺക്രീറ്റിൻ്റെ ഈ മൊത്തത്തിലുള്ള ഏകദേശം എത്ര ഉണ്ട് അറിയാം, 200 മീറ്റർ നീളത്തിലുള്ള മൊത്തത്തിലുള്ള ഒരു കോൺക്രീറ്റ് അത്. അതാണെങ്കിൽ ഇവിടെ ഒരു ബെൻഡും ഉണ്ട്. ബെൻഡ് എന്ന് പറയുമ്പം പ്രത്യേക ഉറപ്പാട്ടോ. ആ ബെൻഡ് മൊത്തത്തിലും കൂടെ മറിയണ്ടേ, ഒരിക്കലും സംഭവിക്കില്ല കേട്ടോ. സംഭവിക്കാൻ സാധ്യത വളരെ കുറവാണ്. അതാ ഞാൻ അന്നും പറഞ്ഞ ഇന്നും പറഞ്ഞത് സ്ട്രോങ് വർക്കാണ്, ഡബിൾ സ്ട്രോങ് വർക്കാണെന്നുള്ളത്. അത് നമുക്ക് ഇവിടെ നിന്ന് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. സാധാരണ നമ്മൾ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കും മറ്റു വർക്ക് പോലെയല്ല, വേറെ എവിടെ ഇതങ്ങനെ ചെയ്യലില്ല. ഇതങ്ങനെ അത്രയും സ്ട്രോങ്ങിൽ വേറെ ഒരു സൈഡ് വാളിൻ്റെ വർക്ക് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു ഫോട്ടോ ഇതിലെ കമൻറ്റ് ബോക്സിലേക്ക് വിടണം കേട്ടോ. അതാണ് നമ്മുടെ കോഴിക്കോട് ക്യാംസിൻ്റെ വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാംസി വേറെ ലെവലിൽ വർക്കാണ്. ഒരു ചെറിയൊരു അപകടം സർവീസ് റോഡ് നടന്നതോടുകൂടി അവർ പിന്നെ വർക്ക് മൊത്തം സ്ട്രോങ് ആക്കി. അവർക്കിനി നഷ്ടം സഹിക്കാനാവില്ല. അതന്നെ അതോടുകൂടി അവർ സെറ്റപ്പ് വർക്കാക്കിട്ടോ. പിന്നെ ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ്, നമ്മുടെ മെഷീൻ കോൺക്രീറ്റ് പെട്ടെന്ന് സെറ്റാവണ കോൺക്രീറ്റ് അത് ഇന്ന് ചെയ്താട്ടത് ഇവർ കണ്ടോ, അതിൻ്റെ ആ പച്ച കളറ്. ഇനി അതിൻ്റെ മുകളിൽ കെമിക്കൽ അടിക്കാനുണ്ട്. അതൊക്കെ അവർ വയ്യാലിങ്ങനെ വന്നടിക്കും. നമ്മുടെ കോൺക്രീറ്റ് ചെയ്യുന്ന ആ മെഷീന് ക്ലീൻ ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്. ഡെയിലി ക്ലീൻ ചെയ്യണം കേട്ടോ. അതിനുള്ള വെള്ളമൊക്കെ ആ മെഷീൻ്റെ മുകളിൽ തന്നെ അവർ സ്റ്റോർ ചെയ്യാനുള്ള സൗകര്യം ആ മെഷീൻ്റെ മുകളിൽ തന്നെ ഉണ്ട്. ഇതിങ്ങനെ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്താട്ടോ. ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഒരുപാട് ചെയ്തതാണ്. ഇതിൻ്റെ വീഡിയോ ഷോർട്ട് വീഡിയോ എനിക്ക് 3 മില്യൺ ആൾക്കാർ കണ്ട വീഡിയോ ഒക്കെ ഉണ്ട് നമ്മളെ ചാനലിൽ. അപ്പം ഇനി ഇങ്ങനെ ചെയ്യുന്ന മോശമല്ലേ, വേണ്ട. ഇവിടേക്ക് ഇതാ കമ്പികൾ കെട്ടിക്കൊണ്ടിരിക്കുന്നു. ആ ഷീറ്റ് കഴിഞ്ഞത് അവർ ഇളക്കി എടുക്കുന്ന കാഴ്ച. കോൺക്രീറ്റ് വീണതൊക്കെ ആ സൈഡിൽ നിന്ന് തട്ടി പൊട്ടിക്കുന്നു. മുകളിൽ കമ്പി ബെൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ഷീറ്റ് എങ്ങനെയാ നിർത്തുന്ന അറിയോ? ഈ നമ്മളെ സോയിൽ നെയിലിങ് ചെയ്ത കമ്പി ഉണ്ടല്ലോ, ആ കമ്പി പുറത്തേക്ക് ഉണ്ട് കേട്ടോ. അതിൽ കൂടാതെ ഇവർ അവിടെ ഒരു എക്സ്ട്രാ കമ്പി, 8mm കമ്പി അവർ അതിൽ സപ്പോർട്ടാക്കി ബെൽഡ് ചെയ്ത് വെക്കുന്നുണ്ട്. അതിലാണ് ഇവർ ഷീറ്റ് കുടുക്കി വെക്കുന്നത് കേട്ടോ. പിന്നെ ഷീറ്റ് അതിൻ്റെ മുകളിൽ എന്തെങ്കിലും അവർ നട്ടോ അല്ലെങ്കിൽ ഒന്ന് ഒറ്റ സ്പോട്ട് അടിക്കുന്ന പരിപാടി ആയിരിക്കും അത് ആ കമ്പിൻ്റെ മുകളിൽ. പ്രത്യേകിച്ച് നട്ടൊന്നും അതിൻ്റെ ഉള്ളിൽ കാണില്ല. അപ്പോൾ സ്പോട്ട് അടിക്കുന്നതോടുകൂടി ഇരുമ്പിൻ്റെ ഷീറ്റല്ലേ അതവിടെ നിന്നോളും. പിന്നെ പൊളിക്കുന്ന സമയത്ത് അടിച്ച് പൊട്ടിക്കുന്ന ആ സ്പോട്ട്. ആ ഇതെന്താ പൊക്കി കൊണ്ടുപോണേ? യെസ്, ലൈറ്റാണ്. ലൈറ്റ് രാത്രിയിലേക്കുള്ള ലൈറ്റ് മുകളിൽ നിന്ന് താഴത്തേക്ക് എടുത്ത് വെക്കുന്നു.
ഒരു വർക്കിൽ ഇവിടെ എത്ര എഞ്ചിനീയർമാരും സൂപ്പർവൈസർമാരൊക്കെ ഉള്ളതല്ലേ, ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. പിന്നെ നമ്മുടെ കോഴിക്കോട് KMC ഏകദേശം വർക്ക് ഫിനിഷിങ്ങിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എല്ലാ കാര്യത്തിലും പവർ തന്നെയാണ്, സ്പീഡ് തന്നെയാണ്. കാര്യമായിട്ട് നമ്മുടെ KMCൻ്റെ വർക്ക് തീരാനുള്ളത് ഈ malaparambu service റോഡും അതുപോലെ നമ്മുടെ ഹൈലൈറ്റ് മാൾ സർവീസ് റോഡും. അതാണ് കാര്യമായിട്ടുള്ള വർക്കുള്ളൂ കേട്ടോ. അതാണ് കാര്യമായിട്ട് ബ്ലോക്ക് വരുന്ന വർക്കുകൾ. ബാക്കിയൊക്കെ പാലങ്ങളുടെ വർക്കാണ്. 3 പാലത്തിൻ്റെ വർക്ക് കിടക്കുന്നുണ്ട്. അതൊന്നും പിന്നെ യാത്രക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഹൈലൈറ്റ് മാളിൻ്റെ സർവീസ് റോഡാണ് ഒരു ഡേഞ്ചർ വർക്ക്. അത് ഒരു അടാറ് ബ്ലോക്കുകളും ഒക്കെ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു ഏരിയ ആണ്. അതുകൂടാതെ നമ്മുടെ ടോൾ ഗേറ്റിൻ്റെ അടുത്ത് ഇപ്പം ബ്ലോക്കിൻ്റെ കളിയാണല്ലോ. അടുത്ത വീഡിയോ ഒന്നും കൂടി ടോൾ ഗേറ്റിൻ്റെ അടുത്തൊന്ന് പോയി നോക്കണം. ടോൾ ഗേറ്റിൻ്റെ അടുത്ത വീഡിയോ ഇടണോ ഇല്ലേ വേണ്ട എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ ഞാൻ നല്ല വീഡിയോ തയ്യാറാക്കുന്നതായിരിക്കും കേട്ടോ. പൈസ കൊടുക്കുന്നതും കച്ചറ ഉണ്ടാക്കുന്നതും എല്ലാം കൂടി ആഡ് ചെയ്തിട്ട് നല്ല കച്ചറ നടക്കുന്നുണ്ട് അവിടെ. എന്താ വെച്ചാൽ ബ്ലോക്ക് കൊടുക്കുന്നതോടുകൂടി ആളുകൾക്ക് അരിശം കൂടും, ദേഷ്യം കൂടും. അത് ചില നേരം അവിടുത്തെ ജോലിക്കാരടുത്ത് പ്രകടിപ്പിക്കും. ജോലിക്കാരാണെങ്കിലോ എല്ലാവരും ദേഷ്യക്കാരാണ്. എന്നാലും അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ പോട്ടെ കാര്യങ്ങളൊക്കെ, അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക. ടോള് ഇവരെന്തായാലും വാങ്ങും. നമ്മുടെ malaparambu ഓവർപാസ് നമ്മുടെ NH66 കേരളത്തിലൂടെയുള്ള ചരിത്രത്തിൽ ഇത്രയും സ്പീഡിൽ വർക്ക് തീർത്തൊരു ഓവർപാസ് ഉണ്ടാവില്ല കേട്ടോ. ഹൈ സ്പീഡ് വർക്ക് ആണെങ്കിൽ ഹൈ സ്പീഡ് വർക്കിലാണ് ഈ ഓവർപാസിൻ്റെ വർക്ക് KMC finish ചെയ്തത്. വളരെ ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്തിട്ടോ, ഒരു ബ്ലോക്കും വല്ലാതെ ബ്ലോക്കൊന്നും വരുത്താതെ ഉഷാറായിട്ട് കൈകാര്യം ചെയ്തു. അപ്പോൾ അതാ വാഹനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നു. മുകളിൽ കൂടി അതാ KSRTC പോകുന്നു. നല്ല വീതിയുള്ള ഓവർപാസ് കേട്ടോ. പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞു. വാഹനങ്ങളുടെ സ്പീഡ് ലെവലൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. കാറിന് ഇവിടെയൊക്കെ 100 സ്പീഡാണ്, ചില സ്ഥലത്ത് 80 ഉണ്ട്. പല ഏരിയയിലും പല സ്പീഡുകളുണ്ട് കേട്ടോ നമ്മുടെ NH66 മുകളിൽ. അപ്പോൾ അതൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തോളി. ക്യാമറ എല്ലാ ഭാഗത്തുള്ളതാണ്. ഫൈനുകളൊന്നും ഇപ്പം തുടങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ. പിന്നെ എനിക്ക് കാര്യമായിട്ട് നമ്മുടെ ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. നമ്മുടെ ടോള് തുറന്നതിന് ശേഷം ബൈക്ക് ഓട്ടോ ബാൻ ചെയ്തല്ലേ അതെന്താ ഓടുന്നത്. പക്ഷെ ബൈക്ക് ഓട്ടോ ഇപ്പോഴൊന്നും ബാൻ ഓടാൻ പറ്റൂട്ടോ, ഓടാൻ പറ്റില്ല എന്ന് എവിടെയും ഒരു ഇത് വന്നിട്ടില്ല. അതൊക്കെ ഇനി വരാന്നുണ്ടെങ്കിൽ ഏകദേശം എൻ്റെ അഭിപ്രായത്തിൽ NH66 മൊത്തത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നത്, മൊത്തത്തിലല്ല കേരളത്തിൽ മൊത്തത്തിൽ ഉദ്ഘാടനം ചെയ്യുന്ന സമയത്തായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുവരെ ഓട്ടോ ബൈക്ക് NH66 അലോഡായിരിക്കും കേട്ടോ. ഓട്ടോക്കഥ പോണ ധൈര്യമായിട്ട് പോയിക്കോളിട്ടാ. എവിടെയെങ്കിലും ഒരു ഓടാൻ പറ്റില്ല എന്ന് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. പിന്നെ കോഴിക്കോട് ബൈപ്പാസിൽ വേറൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. അതായത് മലപ്പുറം റീച്ചിൽ അവിടെയൊക്കെ ഓട്ടോ ബൈക്ക് പോകാൻ പാടില്ല എന്നുള്ള ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ കോഴിക്കോട് ബൈപ്പാസിൽ അങ്ങനത്തെ ബോർഡ് ഏതോ ഒരു സ്ഥലത്ത് വെച്ചിരുന്നു. പക്ഷെ അത് അവർ എടുത്തു മാറ്റിയെന്ന് തോന്നുന്നു. ഇപ്പം അത് കാണുന്നില്ല. ഇപ്പം അത് ഇവിടെ എവിടെയും കാണുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ ആളുകളെ കൺഫ്യൂഷൻ ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും ആ ബോർഡ് അവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ടാകുക. പിന്നെ വേറെ എവിടെയും ബോർഡ് കാണുന്നില്ല. ഞാൻ ബൈപ്പാസിൽ ഏകദേശം malaparambu വരെ അതിനപ്പുറത്തേക്ക് പോയപ്പോൾ എൻ്റെ ശ്രദ്ധ പെടാഞ്ഞിട്ടാണോ അറിയില്ല, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്താളി. ഇതിൻ്റെ മുകളിലുള്ള റോഡിനെ പറ്റി ഒരാൾ ചോദിച്ചിരുന്നു കേട്ടോ. മുകളിലുള്ള റോഡും ടാർ ചെയ്യാൻ ആരംഭിച്ചിട്ടില്ല, അതിൻ്റെ വർക്ക് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ കാഴ്ചകൾ കൂടി കാണിച്ചു തരാം. കോൺക്രീറ്റ് അതിലേക്ക് വീഴുന്ന കാഴ്ച കാണാം കേട്ടോ. അവർ പിടിക്കുന്ന കാഴ്ച കണ്ടോളിട്ടോ. അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും മാറ്റുമ്പം കുറച്ചൊക്കെ പുറത്തേക്ക് പോകുന്നുണ്ട്. ഏതായാലും ഡേഞ്ചർ കാഴ്ച തന്നെ കേട്ടോ. ജോലിക്കാരെ സമ്മതിക്കണം. സെറ്റപ്പ് അടിപൊളി. ധൈര്യമാണ് അതിനൊക്കെ വേണ്ടിയത്. അവർക്കതിൽ വേണ്ടുവോളം ഉണ്ട്. അതിനെ കൊണ്ടായിരിക്കും എഞ്ചിനീയർമാർക്കും ബാക്കിയുള്ളവർക്കൊക്കെ അതിൽ വിശ്വാസം ഉണ്ടാവും, അതായിരിക്കും അല്ലേ. ഏതായാലും കമൻറ്റുകളൊക്കെ പോന്നോട്ടെ. നമുക്കിനി മുകളിലൂടെ ഒരു ചെറിയ റോഡുണ്ട്, അതിൻ്റെ വർക്കിനെ പറ്റി ചോദിച്ചിരുന്നു. ആ റോഡ് ഇങ്ങനെ താഴത്തേക്കുണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് പോയി നോക്കട്ടോ. അപ്പോൾ ഓക്കെ, ഞാനിതാ നമ്മുടെ ഈ സൈഡ് വാൾ വർക്കിൻ്റെ ടോപ്പിലെത്തിയിരിക്കുക കേട്ടോ. നേരത്തെ നമ്മൾ മുകളിലേക്ക് കണ്ട പണിക്കാരൊക്കെ അതിൻ്റെ ഇപ്പം താഴത്താണ് നിൽക്കുന്നത്. അവിടെ അപ്പോൾ അതിലൊക്കെ കോൺക്രീറ്റ് ഒക്കെ ഫില്ലായി, അടിപൊളി. നല്ല താഴ്ച ഉണ്ട് കേട്ടോ അങ്ങോട്ടേക്ക്. ഏതായാലും അപ്പം ഞാനിവിടെ സർവീസ് റോഡ്, ഇവിടെ ഒരു റോഡ് ഉണ്ട് കേട്ടോ. നിലവിൽ പണ്ടേ ഉള്ള റോഡാണിത്. അതിൻ്റെ അടിയിൽ കൂടി പൈപ്പ് പോകുന്നതിന് വേണ്ടിയിട്ട് അവരെന്തൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണെങ്കിൽ നമ്മുടെ കോഴിക്കോട്, നമ്മുടെ കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിങ് നിൽക്കണം നിപ്പ് കണ്ടങ്ങൾ. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയുള്ള ആ ഹൈറ്റ് കൂടിയ ബിൽഡിംഗ് ആണ് 39 നിലയുള്ള ബിൽഡിങ്. ഇത് 52 നിലയുള്ള ബിൽഡിങ്. കോഴിക്കോട് ക്രിസ്ത്യൻ കോളേജ് ഭാഗത്തുള്ള കാഴ്ച കേട്ടോ, ടൗൺ ഏരിയയിൽ അടിപൊളി. ഇവിടുന്ന് കണ്ടപ്പേ വേറെ ലെവലായി പോയി. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.